ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പൂഞ്ഞാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ട പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി. കെ പി സി സി നിർവാഹക സമിതി അംഗം തോമസ് കല്ലാടൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും, ഒരു ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ തകർച്ചയിലും അവിടങ്ങളിലൊക്കെ ചികിത്സ കിട്ടാൻ കഴിയാത്ത സാഹചര്യങ്ങളിലുമാണ് നിൽക്കുന്നത്. ആശുപത്രികളിൽ പുതിയതായി ഡോക്ടർമാരെ നിയമിക്കുന്നില്ല. പുതിയതായി നേഴ്സിനും പാരാമെഡിക്കൽ സ്ഥാപനങ്ങളാരും നിർമ്മിക്കുന്നില്ല. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നിലവിലുള്ള ഡോക്ടർമാർ അധ്വാനം ചെയ്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലെത്തുന്ന ആയിരക്കണക്കിന് രോഗികളെ പ്രതിദാനം പ്രതിദിനം ചികിത്സിക്കുകയും അവരുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്.
Block Congress president advocate V M Muhammad Ilyas അധ്യക്ഷനായിരുന്നു. P H Naushad, Varkichan Vayambothanal, George Sebastian, Anas Nasar, K E A Khader, Roji Poonjar, Roy Thuruthel, Hari Mannumadom, Tijo Karakkad, K C James, Shiyas C C M, Abhiram Babu എന്നിവർ പ്രസംഗിച്ചു.